എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഒട്ടും തന്നെ സമയം താമസിപ്പിക്കുന്നില്ല, നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. അവധി അറിയിപ്പുകൾ, കേരളത്തിലെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന അവധി അറിയിപ്പുകൾ എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും അടുത്ത 3 ദിവസങ്ങളിലെ അവധി സാധ്യതയും നാളത്തെ അവധി കൺഫർമേഷനും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് ഉപകാരപ്രദമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ചാനൽ ലൈക്ക് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്, മറക്കരുത്. അപ്പോൾ നാളെ ജൂലൈ 7-ാം തീയതി മുഹറം അവധിയുണ്ടോ എന്ന് ഇപ്പോഴും നിരന്തരം ഇൻസ്റ്റാഗ്രാം വഴിയും നമ്മുടെ കമന്റ് ബോക്സിലും മെസ്സേജ് അയക്കുന്നവർക്കാണ്. മുഹറവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജൂലൈ 7-ാം തീയതി അവധി ഇല്ല. പക്ഷേ അവധിയുള്ളത് സമസ്ത കേരള ആ സംഘടനയുടെ അണ്ടറിലുള്ള മദ്രസകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാത്രമാണ്. അല്ലാതെ സർക്കാർ ജൂലൈ 7-ാം തീയതി അവധി വേണമെന്ന ആവശ്യത്തെ തള്ളിക്കൊണ്ട് ഇന്നലെ തന്നെ ഒരു തീരുമാനം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പൊതു അവധി എന്ന തരത്തിലേക്ക് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായാലും ജൂലൈ 7 മുഹറം 10-ന്റെ അവധി ഇല്ല. പകരം ഇന്നായിരുന്നു ആ അവധി സർക്കാർ കലണ്ടർ അനുസരിച്ച് കൊടുത്തത്. ഇനി ജൂലൈ 8-ാം തീയതി പ്രൈവറ്റ് ബസ് പണിമുടക്കാണ്. അത് എത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലകളെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു ബസ് പണിമുടക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പ്രൈവറ്റ് ബസ് പണിമുടക്ക് വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തെ പ്രൈവറ്റ് ബസ് അവൈലബിലിറ്റി, അവിടെ പണിമുടക്കുന്ന സംഘടനകൾ, ഇതെല്ലാം കണക്കിലാക്കി എടുത്തുകൊണ്ടായിരിക്കും പ്രത്യേകിച്ച് ഗവൺമെന്റ് സ്കൂളുകൾക്ക് അവധി ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പ്രാദേശികമായിട്ട് തീരുമാനിക്കപ്പെടുന്നത്. അതെന്തായാലും ബസ് പണിമുടക്കാണ്, നമ്മുടെ KSRTC പോലും അല്ല, പ്രൈവറ്റ് ആണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബുധനാഴ്ച ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്കാണ്. ഇതിൽ ആവശ്യ സേവനങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും അതോടൊപ്പം തന്നെ അധ്യാപകരുൾപ്പെടെ ഇതിൽ പണിമുടക്കിൽ അണിചേരുന്നുണ്ട് എന്ന് നിലവിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്, ഏകദേശം ഉറപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും ഈ ഒരു സാഹചര്യത്തിൽ. അതിന്റെ വ്യക്തമായിട്ടുള്ള അപ്ഡേറ്റുകൾ പിന്നാലെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. എന്തായാലും നാളത്തെ അവധിയെക്കുറിച്ചും ഇനി തുടർന്നുള്ള 2 ദിവസത്തെ അവധി സാധ്യതകളെക്കുറിച്ചും വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടരും.